നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലുള്ളത് എല്ലാ നക്ഷത്രക്കാരുടെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ട് മുതൽ മെയ് ഇരുപത്തിനാല് വരെയുള്ള ആഴ്ച ഫലമാണ്. ഈ ആഴ്ചയിലെ ജ്യോതിഷ വിശകലനം എല്ലാ നക്ഷത്രക്കാർക്കും അവരുടെ സ്വഭാവം, പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ, തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം, കുടുംബം, ഗ്രഹസ്ഥിതി, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ എങ്ങനെയെന്ന് വിശദീകരിക്കുന്നു. ഈ ആഴ്ചയിൽ മിഥുനമാസത്തിലെ സൂര്യൻ്റെ പ്രവേശനം മെയ് ഇരുപതിന് ഒരു പ്രധാന സംഭവമാണ്. ഇത് ജിജ്ഞാസയും സാഹസികതയും വർദ്ധിപ്പിക്കുന്നു. കൂടാതെ ശനി മേടൻ രാശിയിലേക്ക് മാറുന്നത് മെയ് ഇരുപത്തിനാലിന് ദീർഘകാല അടിസ്ഥാനത്തിൽ പുതിയ പാഠങ്ങൾ നൽകും. ഈ ഗ്രഹമാറ്റങ്ങൾ ഓരോ നക്ഷത്രത്തെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നോക്കാം. ഗ്രഹസ്ഥിതി അവലോകനം നോക്കുമ്പോൾ മെയ് പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള സമയത്ത് സൂര്യൻ മെയ് ഇരുപതിന് ഇടവൻ രാശിയിലേക്കും പിന്നീട് മിഥുനൻ രാശിയിലേക്കും സഞ്ചരിക്കുന്നുണ്ട്. ചന്ദ്രൻ ഓരോ ദിവസവും വ്യത്യസ്ത രാശികളിലൂടെ സഞ്ചരിക്കുന്നു. ബുധൻ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. ശുക്രൻ മേടൻ രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ കർക്കിടകൻ രാശിയിലാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ സഞ്ചരിക്കുന്നു. ശനി മീനൻ രാശിയിൽ നിന്ന് മേടൻ രാശിയിലേക്ക് മാറുന്നു. രാഹു കുംഭൻ രാശിയിൽ സഞ്ചരിക്കുന്നു. കേതു ചിങ്ങൻ രാശിയിൽ സഞ്ചരിക്കുന്നു. എല്ലാ നക്ഷത്രക്കാരുടെയും വാരഫലം മെയ് പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ നോക്കുമ്പോൾ അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച നേതൃത്വപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാനും സുപ്രധാന തീരുമാനങ്ങൾ എടുക്കാനും അനുകൂലമായ സമയമാണ്. പങ്കാളിയുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നതിന് ഗുണം ചെയ്യും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും വിവേകവും പാലിക്കേണ്ടതാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച സ്ഥിരതയും വിശ്വസനീയതയും കൊണ്ട് വിജയം നേടാൻ സാധിക്കും. നിങ്ങളുടെ കഠിനാധ്വാനം അംഗീകരിക്കപ്പെടും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും വേണം. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കാൻ ശ്രമിക്കുക. കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞതായിരിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽപരവും വ്യക്തിപരവുമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യമാണ്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ റിസ്ക് എടുക്കുന്നത് ഒഴിവാക്കുക. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പുതിയ കാഴ്ചപ്പാടുകൾ ലഭിക്കുകയും ലക്ഷ്യങ്ങൾ പുനർനിർവചിക്കുകയും ചെയ്യും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും വേണം. കുടുംബത്തിൽ സന്തോഷം നിലനിർത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. മകയിരം നാളുകാർക്ക് ഈ ആഴ്ച ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും കരുതലും ആവശ്യമായിട്ട് വരും. തൊഴിൽപരവും വ്യക്തിപരവുമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യമാണ്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ റിസ്ക് എടുക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പുതിയ അവസരങ്ങൾ ലഭിക്കുകയും ലക്ഷ്യങ്ങൾ നേടാൻ സാധിക്കുകയും ചെയ്യും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും ഉണ്ടായിരുന്നാൽ മതി. കുടുംബത്തിൽ സന്തോഷം നിലനിർത്താൻ ശ്രമിക്കുക. പുണർന്ന നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്ന സമയമാണ്. തൊഴിൽപരവും വ്യക്തിപരവുമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യവുമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ റിസ്ക് എടുക്കുന്നത് ഒഴിവാക്കി നിർത്തേണ്ടതാണ്.
പൂയ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുക. ആരോഗ്യപര കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആയില്യം നാളുകാർക്ക് ഈ ആഴ്ച കാര്യങ്ങൾ പഠിക്കാനും അറിയാനും അവസരം ലഭിക്കും. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും വേണം. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. മകം നാളുകാർക്ക് അവരുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കുന്ന സമയമാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. പൂര നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനോ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിനോ അനുകൂലമായ സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടായിരുന്നാൽ മതി. ഉത്തരനാളുകാർക്ക് ഈ ആഴ്ച കാര്യമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിലിലും വ്യക്തിപരവുമായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യമുള്ള സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ റിസ്ക് എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത്തനാളുകാർക്ക് ഈ ആഴ്ച വീട്ടിലെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും സമയം ആവശ്യമായി വരും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും വേണ്ടിവരും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണ്ടി വരുന്നതാണ്. ചിത്തിര നാളുകാർക്ക് ഈ ആഴ്ച എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ നഷ്ടം വരാതെ ശ്രദ്ധിക്കേണ്ടതുമാണ്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ചോതി നാളുകാർക്ക് ഈ ആഴ്ച പുതിയ അവസരങ്ങൾ ലഭിക്കുകയും ലക്ഷ്യങ്ങൾ നേടാൻ സാധിക്കുകയും ചെയ്യും. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടായിരുന്നാൽ മതി. കുടുംബത്തിൽ സന്തോഷ അന്തരീക്ഷം നിലനിൽക്കും. വിശാഖ നാളുകാർക്ക് ഈ ആഴ്ച കാര്യങ്ങൾ ശ്രദ്ധയോടെയും ആത്മനിയന്ത്രണത്തോടെയും ചെയ്യേണ്ട സമയമാണ്. തൊഴിൽപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യമായി വരികയും ചെയ്യും. അനിഴം നക്ഷത്രക്കാർക്ക് സൂര്യൻ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ദാമ്പത്യത്തിലും ജീവിതത്തിലും പങ്കാളിത്തത്തിലും പ്രശ്നങ്ങൾക്ക് സാധ്യത നൽകുന്നു. തൊഴിൽപരമായ ചില തടസ്സങ്ങളും വെല്ലുവിളികളും നേരിടേണ്ടി വരും. പത്തിലെ കേതു അപ്രതീക്ഷിത മാറ്റങ്ങൾക്ക് സാധ്യത നൽകുന്നു. മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധം പുലർത്താൻ ശ്രമിക്കുക. എട്ടിലെ വ്യാഴം സാമ്പത്തിക നഷ്ടങ്ങൾക്കും അപ്രതീക്ഷിത ചെലവുകൾക്കും സാധ്യത നൽകുന്നുണ്ട്. എട്ടിലെ വ്യാഴം, ഏഴിലെ സൂര്യൻ എന്നിവ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യപ്പെടുന്നുണ്ട്. ഏഴിലെ സൂര്യനും ശനി ശുക്ര യോഗവും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾക്ക് സാധ്യതയും നൽകുന്നുണ്ട്. തൃക്കേട്ട നാളുകാർക്ക് സൂര്യൻ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ദാമ്പത്യ ജീവിതത്തിലും പങ്കാളിത്തത്തിലും പ്രശ്നങ്ങൾക്ക് സാധ്യത നൽകുന്നു. പത്തിലെ കേതു തൊഴിൽപരമായ മാറ്റങ്ങൾക്ക് സാധ്യത പറയുന്നുണ്ട്. തൊഴിൽപരമായി വെല്ലുവിളികൾ നിറഞ്ഞ സമയമാണ്. പത്തിലെ കേതു അസ്ഥിരത നൽകിയേക്കാം. നക്ഷത്രാധിപനായ ബുധന്റെ സ്ഥാനം ആശയവിനിമയത്തിലൂടെ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സഹായിച്ചേക്കും. എട്ടിലെ വ്യാഴം സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുക. ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. എട്ടിലെ വ്യാഴം രോഗസാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. നാലിലെ രാഹു ഗൃഹസുഖം കുറയ്ക്കും. മൂലം നക്ഷത്രക്കാർക്ക് സൂര്യൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ശത്രുക്കളെ അതിജീവിക്കാനും രോഗങ്ങളിൽ നിന്ന് ആശ്വാസം നേടാനും മത്സരങ്ങളിൽ വിജയിക്കാനും സഹായിക്കും. തൊഴിൽപരമായി ജോലി സ്ഥലത്ത് ശത്രുക്കളെ അതിജീവിക്കാൻ സാധിക്കും. ഏഴിലെ വ്യാഴം പുതിയ പങ്കാളിത്തങ്ങൾക്കും അവസരങ്ങൾക്കും സാധ്യത നൽകുന്നുണ്ട്. സാമ്പത്തികമായി സമ്മിശ്ര ഫലങ്ങളാണ്. ഏഴിലെ വ്യാഴം നേട്ടങ്ങൾ നൽകുമെങ്കിലും എട്ടിലെ ചൊവ്വ നഷ്ടങ്ങൾക്ക് സാധ്യതയും നൽകുന്നുണ്ട്.
എട്ടിലെ ചൊവ്വ ആരോഗ്യ പ്രശ്നങ്ങളിൽ അതീവ ശ്രദ്ധ ആവശ്യപ്പെടുന്നുണ്ട്. അപകട സാധ്യതയുണ്ട്. ആറിലെ സൂര്യനും ശനി ശുക്രയോഗവും ആശ്വാസം നൽകുമെങ്കിലും ശ്രദ്ധ വേണം. ഏഴിലെ വ്യാഴം ദാമ്പത്യ ജീവിതത്തിനും പ്രണയബന്ധങ്ങൾക്കും വളരെ നല്ലതാണ്. എന്നാൽ എട്ടിലെ ചൊവ്വ കാരണം ചില പ്രശ്നങ്ങൾക്ക് സാധ്യത നൽകുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാതെ നോക്കണം. ഒമ്പതിലെ കേതു തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. പൂരാട നക്ഷത്രക്കാർക്ക് സൂര്യൻ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ശത്രുക്കളെ അതിജീവിക്കാനും രോഗങ്ങളിൽ നിന്ന് ആശ്വാസം നേടാനും സഹായിക്കും. തൊഴിൽപരമായി ജോലി സ്ഥലത്ത് അനുകൂലമായ സാഹചര്യങ്ങളുണ്ട്. ഏഴിലെ വ്യാഴം പുതിയ അവസരങ്ങൾ നൽകും. ആറിലെ സൂര്യനും ശനി ശുക്ര യോഗവും തടസ്സങ്ങളെ അതിജീവിക്കാൻ സഹായിക്കും. സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ഏഴിലെ വ്യാഴം ധനലാഭം നൽകും. എട്ടിലെ ചൊവ്വ കാരണം ആരോഗ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധ വേണ്ടിവരും. ഏഴിലെ വ്യാഴം ദാമ്പത്യ ജീവിതത്തിനും പ്രണയബന്ധങ്ങൾക്കും വളരെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി നേടാനും സാധിക്കും. ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങളിലൂടെ വിജയം നേടാൻ സാധിക്കും. പുതിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും വേണ്ടിവരും. തിരുവോണം നാളുകാർക്ക് ഈ ആഴ്ച ജോലിഭാരം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഞായർ മുതൽ വ്യാഴം വരെ അനുകൂല ദിവസങ്ങളാണ്. കുടുംബത്തോടൊപ്പം ചെറിയ യാത്രകൾക്ക് സാധ്യതയുണ്ട്. അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച സാഹസിക പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട സമയമാണ്. നക്ഷത്രാധിപൻ ദുർബലനായതിനാൽ പല കാര്യങ്ങളും വിചാരിച്ചതുപോലെ നടക്കണമെന്നില്ല. സുഹൃത്തുക്കളുടെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുക. ചതയ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച കാര്യങ്ങൾ ശ്രദ്ധയോടെയും വിവേകത്തോടെയും ചെയ്യേണ്ട സമയമാണ്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും കരുതലും വേണ്ടിവരും. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടതാണ്. പൂരിട്ടാതി നാളുകാർക്ക് ഈ ആഴ്ച കുംഭൻ രാശിയിലായതുകൊണ്ട് പുതിയ ആശയങ്ങളും ചിന്തകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ താല്പര്യം കാണിക്കും. ജോലി സ്ഥലത്ത് പുതിയ മാറ്റങ്ങൾ വരാൻ കഴിയും. നിങ്ങളുടെ കഴിവുകൾക്കനുസരിച്ച് അംഗീകാരം ലഭിക്കും. സാമ്പത്തികമായി ഈ ആഴ്ച നല്ലതാണ്. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. ആരോഗ്യം പൊതുവെ നന്നായിരിക്കും. ഉത്രട്ടാതി നാളുകാർക്ക് ആരോഗ്യം പൊതുവെ നല്ലതായിരിക്കുമെങ്കിലും മാനസികമായ പിരിമുറുക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധ്യാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. കുടുംബാംഗങ്ങളുമായി സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടാൻ സാധിക്കും. പ്രണയ ജീവിതത്തിൽ പുതിയ സന്തോഷങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും സാധിക്കും. ശനിയുടെ അനുകൂല സ്ഥാനം നിങ്ങളുടെ സ്ഥിരതയും കഠിനാധ്വാനവും വർദ്ധിപ്പിക്കും. സൂര്യൻ്റെ രാശിമാറ്റം നിങ്ങളുടെ സന്തോഷത്തിലും സാമൂഹിക ബന്ധങ്ങളിലും ശ്രദ്ധ ക്ഷണിച്ചു വരുത്തും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുതിയ താല്പര്യങ്ങൾ ഉണ്ടാകും. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സാധിക്കുകയും ചെയ്യും. രേവതി നാളുകാർക്ക് ഈ ആഴ്ച കൂടുതൽ വൈകാരികതയും ദയയും ഉണ്ടാകും. മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യം കാണിക്കും. ജോലി സ്ഥലത്ത് കൂടുതൽ ശ്രദ്ധയും ഏകാഗ്രതയും ആവശ്യമാണ്. ചെറിയ തെറ്റുകൾ പോലും ശ്രദ്ധയിൽപ്പെടുത്താൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുമായി സൗഹൃദമായി പെരുമാറുക. സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും പാലിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണ്ടതാണ്. പ്രണയബന്ധങ്ങളിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തുറന്ന് സംസാരിക്കുന്നതിലൂടെ ഇത് ഒഴിവാക്കാം. വ്യാഴത്തിൻ്റെ നിങ്ങളുടെ രാശിയിലെ സ്ഥിതി ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. സൂര്യൻ്റെ രാശിമാറ്റം നിങ്ങളുടെ കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ ക്ഷണിച്ചു വരുത്തും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയും കഠിനാധ്വാനവും ആവശ്യമാണ്.
ഈ വിവരങ്ങൾ നിങ്ങളുടെ വരും ആഴ്ചയെക്കുറിച്ചൊരു ഏകദേശ ധാരണ നൽകുമെന്ന് വിശ്വസിക്കുന്നു. ഓരോരുത്തരുടെ വ്യക്തിപരമായ ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഫലങ്ങളിൽ മാറ്റങ്ങളുണ്ടാകും.